ഹലോ കൂട്ടുകാരെ, ഇന്നത്തെ ബ്ലോഗിലേക്ക് സ്വാഗതം. ഇവിടുന്ന് രണ്ടുപേരെ ഇന്ന് ഞങ്ങൾ ഇവിടുന്ന് ഫ്ലൈറ്റ് കയറ്റി വിടാൻ തീരുമാനിച്ച്. അതിന് വേണ്ടുന്ന പെട്ടിയൊക്കെ തയ്യാറാക്കി വെച്ചു. അവർക്ക് വേണ്ടിയുള്ള കൂട്ടുകാരായിട്ട് കുറച്ച് പർപ്പടം, കുറച്ച് ലഡു, കുറച്ച് മാങ്ങ എല്ലാം റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. ഇനി ഉടൻ തന്നെ അവരെ ഫ്ലൈറ്റിൽ കയറ്റി വിടുന്നതാണ്. എല്ലാവരും ഒന്ന് കണ്ടു നോക്കൂ. അവരെ യാത്ര അയക്കാനുള്ള പെട്ടിയൊക്കെ തയ്യാറാക്കുന്നുണ്ട്. പെട്ടി ഒന്ന് ബലപ്പെടുത്തുന്നതിന് വേണ്ടി നല്ലതുപോലെ ടേപ്പൊക്കെ ഒട്ടിച്ച് വയ്ക്കുകയാണ്. എൻ്റെ ചാനൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത്, ഷെയർ ചെയ്ത്, സബ്സ്ക്രൈബ് ചെയ്യണേ. നമ്മളെ പെട്ടി തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഓരോരുത്തരെയായിട്ട് നമുക്ക് പെട്ടിയിലേക്ക് പാക്ക് ചെയ്യാം. വലിയ ആളിനെ തന്നെ ആദ്യമായിട്ട് വയ്ക്കാം. അത് കഴിഞ്ഞ് അതിൻ്റെ ചെറിയ ആളിനെയും കൂടെ പാക്ക് ചെയ്യാം. അവർക്ക് കൂട്ടിനായിട്ട് കുറച്ച് പച്ചമാങ്ങ, 2 കവർ പർപ്പടം, ഇനി കുറച്ച് ലഡു. ലഡു എല്ലാം അവിടെ ചെല്ലുമ്പം എന്തോ പരുവാമെന്നൊന്നും അറിയത്തില്ല. എന്തായാലും യാത്ര അയക്കാം. എല്ലാം റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെല്ലാം പാക്ക് ചെയ്ത് പെട്ടിയൊക്കെ ഒട്ടിച്ചു. വെയിറ്റ് കുറച്ച് കൂടിപ്പോയി, 20 കിലോയിൽ പുറത്തായിട്ടുണ്ട്. ഭദ്രമായിട്ട് ടേപ്പൊക്കെ ഒട്ടിച്ച് തയ്യാറാക്കി അവരെ നമുക്ക് യാത്ര അയക്കാം. നല്ലതുപോലെ കവർ ചെയ്ത് ഫ്ലൈറ്റ് യാത്രയിൽ അവർക്ക് ഒന്നും സംഭവിക്കാതിരിക്കാൻ വേണ്ടി നല്ലതുപോലെ കവറൊക്കെ ചെയ്ത് നമുക്ക് കൊടുത്തുവിടാം.